അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അവിലിതാ ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്. ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പരുവത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വറവാക്കി എടുക്കണം. കൈകൊണ്ട് ഉടച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാവണ ആ ഒരു ക്രിസ്പിനെസ്സിൽ നമുക്ക് ഈ ഒരു അവിൽ കിട്ടണം കേട്ടോ. അത്രയും ടൈം നമ്മളിത് ഒന്നുകിൽ നിങ്ങൾക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് സാവധാനമാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഹൈ ഫ്ലെയിം ഇട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കിയിട്ടും ഇതാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ കളറ് ചേഞ്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ആയി വരും. അപ്പോൾ ഈ ഒരു പരുവത്തിലാവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ വാങ്ങി വെച്ചാൽ അത്രയും ടേസ്റ്റായിട്ട് നമ്മുടെ ഈ ഒരു സ്നാക്ക് നമുക്ക് കിട്ടില്ല. ഇപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ കളറായി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു അളവിൽ കളറായി വന്നിട്ടുണ്ട്. ചെറിയ പൊടികളൊക്കെ അത്യാവശ്യം നല്ലപോലെ കാപ്പിയായിട്ടുണ്ടെങ്കിലും നമ്മുടെ അവിലായിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. വീണ്ടും നമ്മൾ ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്ന് മെൽട്ടാക്കി എടുക്കണം. ജസ്റ്റ് ആദ്യം ഇത് പെട്ടെന്നൊന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു കാൽ കപ്പ് വെള്ളം കൂടിയും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അത്രയും വെള്ളം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കാൽ കപ്പ് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ആയി വരട്ടെ. ഈ ഒരു ടൈമിൽ ഇതാ നമ്മൾ ഈ ഒരു അവിലുണ്ടല്ലോ, അത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഉടയണ പരുവത്തിൽ നമുക്ക് ഈ ഒരു ക്രിസ്പി ആയിട്ട് ഇത് കിട്ടുകയും വേണം. ആ ഒരു രീതിക്കാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടൊന്നും പൊടിച്ചെടുക്കരുത്, കാരണം അപ്പം നമുക്ക് നല്ല പൊടിയായിട്ട് പോകും കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പഞ്ചസാരയൊക്കെ നല്ലപോലെ അതിൽ ലയിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു പിഞ്ച് ഉപ്പും കൂടി എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ഏലക്കായയാണ് വേണ്ടത്. അതിൻ്റെ തൊലിഭാഗം കളഞ്ഞ് അതിൻ്റെ കുരു മാത്രം നമ്മൾ ഇതിലേക്കൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു സ്നാക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്കിത് നല്ല പോലെ ഉരുകി വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് നമ്മൾ ഒറ്റനൂൽ പരുവാവണീൻ്റെ തൊട്ട് മുന്നുള്ള ആ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇത് നമുക്ക് ആ ഒരു ഒറ്റനൂൽ പരുവാവണീൻ്റെ തൊട്ട് മുന്നത്തെ ആ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു അവിൽ പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഇളക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കട്ടയായി പോകും. അപ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ദാ ഇനി നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ നമുക്കത് കല്ലായി പോവും. അപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ ഈ ഒരു തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോഴാണ് നമുക്കിതിൻ്റെ ആ ഒരു കറക്റ്റ് സോഫ്റ്റ്നെസ്സും കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ അവിലൊക്കെ നല്ലപോലെ ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇനിയും നമ്മളിത് തേങ്ങ ഇടണീൻ്റെ മുന്നേ ഇളക്കിക്കൊണ്ടിരുന്നാൽ നല്ല പോലെ കല്ല് പോലെ ഉറപ്പായി പോവും. അപ്പോൾ ആ ഒരു ഉറപ്പ് കുറയാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു തേങ്ങ കൂടി ഇതിൽ നല്ലപോലെ ഒന്ന് ആയി വരണം. ഏകദേശം ദാ ആ ഒരു തേങ്ങയും ഇതിൽ നല്ലപോലെ ഒന്ന് ചേർന്നു എന്നറിഞ്ഞാൽ നമുക്ക് ഈ ഒരു പരുവാകുമ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ദാ ഇത്രയും ആയാൽ മതി. ഇതാ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാന്ന്.
ഇനി ഇത് ജസ്റ്റ് ഒന്ന് തണിയണം, ഒരുപാട് തണുത്ത് പോവരുത്. ഒരു ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടോ, സ്പാച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്കൊരു ഷേപ്പൊക്കെ കിട്ടുന്നുണ്ട്. നല്ലപോലെ തണുത്ത് പോയാലും നമുക്കൊരിക്കലും ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ കഴിക്കേണ്ടി വരും. ഷേപ്പ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാറണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മളിത് ഷേപ്പ് ചെയ്തെടുക്കണം. കയ്യിൽ എണ്ണയോ വെള്ളമോ എന്തെങ്കിലും ഒന്നാക്കിയതിന് ശേഷം ഇത് ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. ഏത് ഷേപ്പാണോ നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്കാക്കി നമുക്കിത് മാറ്റാം കേട്ടോ. ഞാനിവിടെ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് മാറ്റുന്നത്. ലഡു പരുവത്തിലൊക്കെയാണ് ആക്കി മാറ്റുന്നത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ടാണ് നമ്മളിത് മാറ്റുന്നത്. അങ്ങനെ മുഴുവനായിട്ട് നമുക്കിത് ആ ഒരു വലുപ്പത്തിൽ മാറ്റിയെടുക്കാം. ഏത് നേരത്താണെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ചേരുവകളും ആവശ്യമായിട്ട് വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ മുഴുവനായിട്ടും ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടുന്നത്. നമ്മുടെ അവിലൊക്കെ നല്ല ക്രിസ്പിയും തേങ്ങയുടെ ആ ഒരു പഞ്ചസാര വെള്ളത്തിൽ അത് അലിഞ്ഞ് ചേർന്ന ആ ഒരു ടേസ്റ്റും പാടെ കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക കൂടി ചേർത്തുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറും ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരളവിലാണ് നമ്മുടെ സ്നാക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.